ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ തമ്പനയിൽ കാണിച്ച പോലെ തന്നെ ഒരു കിടിലൻ ഞെട്ടിക്കുന്ന റിസൾട്ടായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ എത്രയും കേടുവന്ന തേങ്ങ പോലും ഒരിക്കലും നാശാക്കി കളയണ്ട കേട്ടോ. ഒരു കിടിലൻ റിസൾട്ടിന് കിട്ടുന്ന ഒരു സംഭവമാണ് ഞാനിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്ത് നോക്കിയത്. ഒരിക്കലും ഒരു പ്രതീക്ഷയില്ലാതെ ചെയ്ത് നോക്കിയതായിരുന്നു. അവസാന നിമിഷം വരെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ ഇതിന്റെ റിസൾട്ട് കണ്ടപ്പോൾ ശരിക്കും എൻ്റെ കണ്ണ് തന്നെ തള്ളിപ്പോയിട്ടാ. ഇത്രയും കാലം വെറുതെ തേങ്ങ വലിച്ചെറിഞ്ഞ് കളഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള സങ്കടമായിരുന്നു. സംഭവം എന്താന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലൊക്കെ നമ്മുടെ മലയാളികൾക്ക് എന്തായാലും ഒരു ദിവസം ഒരു തേങ്ങ പോലും ഉപയോഗിക്കാത്തൊരു ദിവസം ഉണ്ടാവില്ല അല്ലെ? കറിക്കായാലും അല്ലെങ്കിൽ പലഹാരം ഉണ്ടാക്കാനായാലും ചമ്മന്തി എന്തന്നെ ആവട്ടെ, നമുക്ക് തേങ്ങ ഇല്ലാത്ത ഒരു ദിവസം ചിന്തിക്കാൻ പോലും പറ്റൂല. എന്നാലോ ഇപ്പൊ എന്താ പറയാ, ഒരുപാട് തേങ്ങ നമുക്ക് വെറുതെ കേട് വന്ന് പോവാറുണ്ട്. എല്ലാ തേങ്ങയും നല്ലതുപോലെ കിട്ടണമെന്നില്ലല്ലോ. ഇതുപോലെ നമ്മൾ വെട്ടിപ്പൊളിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ കെട്ടുപോയതും പൂത്തു പോയതൊക്കെ ഉണ്ടാവും അല്ലേ? ഇങ്ങനെ ദാ എനിക്ക് കുറച്ച് തേങ്ങകൾ ഇതുപോലെ കെട്ടുപോയതും പൂത്തു പോയതൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പോ വീഡിയോയിൽ ഞാൻ കുറച്ച് കാണിച്ചിട്ടുള്ളൂ, അങ്ങനെ ജസ്റ്റ് കേട് വന്നത്. ഒരുപാട് തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. പൂപ്പൽ വന്നിട്ടും കെട്ടതും എന്താ പറയാ സ്മെല്ലുള്ള തേങ്ങ, അങ്ങനെ ഒരുപാട് തേങ്ങ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ചിരകി കഴിഞ്ഞിട്ട് ചിലപ്പം കുറച്ചൊക്കെ ബാക്കി വന്നാൽ അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെക്കുമല്ലോ, പിന്നെ ചിരകാന്ന് വിചാരിച്ചിട്ട്. അങ്ങനത്തെ കേട്ടോ ഇതൊക്കെ. പിന്നെ ചിരകാൻ മറന്നു പോയിട്ട് ഫ്രിഡ്ജിൽ ഇരുന്നിട്ട് കേടായി പോകുന്നതുണ്ട്. എല്ലാവർക്കും പറ്റുന്നുണ്ടാവർക്കും ഈ ഒരു അബദ്ധം അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള തേങ്ങ നമ്മളിപ്പോ എന്താ ചെയ്യുക, സാധാരണ വലിച്ചെറിയും. കാരണം ചിരകി എടുത്തു കഴിഞ്ഞാലും കാറി ചുവക്കുന്നുണ്ടാവുമല്ലോ, ഒന്നിനും എടുക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വലിച്ചെറിയും. കോഴിയോ അല്ലെ കാക്കയൊക്കെ കൊത്തി തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നാ ഇനി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുണ്ടല്ലോ വലിച്ചെറിഞ്ഞിട്ടുള്ള തേങ്ങ പോലും പറമ്പെന്ന് തേടി പിടിച്ചെടുത്തുകൊണ്ട് വരും. അത്രക്ക് കിടിലൻ റിസൾട്ടാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, അത്രയ്ക്ക് എനിക്ക് ഇത് വിജയിച്ച് കിട്ടിയതുകൊണ്ടാണ് ഞാനിത് ഇത്രയും ഇങ്ങനെ എടുത്ത് പറയുന്നത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ആദ്യം തന്നെ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇതിലത്തെ കുറേ പൂപ്പലുള്ളതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുരണ്ടി കളയുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ചുരണ്ടി കളയണമെന്നില്ല, വേണമെങ്കിൽ കഴുകി എടുത്താലും മതി. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ചിരണ്ടി കാണിച്ചു തന്നുള്ളൂ. ഇത് ഒന്ന് ജസ്റ്റ് വെള്ളമിട്ടിട്ട് നന്നായിട്ട് വെള്ളത്തിലിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഒരതി കളഞ്ഞാൽ തന്നെ ഇതിൽ ഒരുപാട് പൂപ്പലുള്ളത് കട്ടിയായിട്ടുള്ളതൊക്കെ ഒന്ന് പോയി കിട്ടിക്കോളും. എന്നാലും മുഴുവനായിട്ട് പോയി കിട്ടുമൊന്നുമില്ല കേട്ടോ, അതിന്റെ കളറൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പൊ ഞാനൊന്ന് ഇതാ ജസ്റ്റ് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരതി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ചൊക്കെ ഒരു കളറ് പോയിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചിട്ടിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഇത്രയും വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാണ് ആക്കി എടുത്തിട്ടുള്ളത്. കുക്കറിലിട്ടിട്ട് നമുക്കിതൊരു 2 വിസിൽ അടിച്ചെടുക്കണം കേട്ടോ. പിന്നെ കുക്കറിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് നമുക്ക് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. കല്ലുപ്പ് ഇതിലേക്ക് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ തീരെ സ്കിപ്പ് ചെയ്യരുത്. കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു തേങ്ങ നന്നായിട്ട് കേട് വന്ന തേങ്ങയാണല്ലോ. അപ്പോൾ തേങ്ങയുടെ ആ ഒരു കാറൽ, ആ ഒരു കാറിയിട്ടുള്ള ഒരു ചൊയൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഞാനിതാ കുക്കറിലിട്ട് 2 വിസിലടിച്ചെടുപ്പിക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ചൂട് പോയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെള്ളം നമ്മൾ നേരിട്ട് അങ്ങോട്ട് കളയരുത് കേട്ടോ. ഈ വെള്ളത്തിൽ കല്ലുപ്പൊക്കെ മിക്സ് ആയതാണല്ലോ. അപ്പോൾ ഈ ഒരു കല്ലുപ്പോട് കൂടിയിട്ട് നമ്മൾ ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുക്കുക. ഇതിൽ ബാക്കിയുള്ള ആ ഒരു പൂപ്പലും അതുപോലെ തന്നെ അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി, അതിലെ ഒരു അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് കൈവച്ച് ഒന്ന് വരുതി കൊടുക്കുക ഒരു വെള്ളത്തോടു കൂടി തന്നെ. അതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം കളഞ്ഞെടുക്കുക. എന്നിട്ട് 1-2 പ്രാവശ്യം കൂടി ഇങ്ങനെ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അങ്ങനെ ഭയങ്കര ക്ലീൻ ആക്കിയിട്ട് കുത്തിയിരുന്ന് അങ്ങനെ കഴുകണമെന്നൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് 1-2 പ്രാവശ്യം ജസ്റ്റ് കൈവച്ച് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരുമ്മിയിട്ട് കഴുകിയെടുത്താൽ മതി. ഈ സമയത്തൊന്നും നമ്മൾ കല്ലുപ്പിട്ടെന്ന് വെച്ചിട്ട് ഈ ഒരു ടൈമിലൊന്നും നമ്മുടെ ആ ഒരു കാറിയിട്ടുള്ള മണം ഒന്നുമില്ല, പോയിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും കല്ലുപ്പിട്ട് കഴിഞ്ഞിട്ടും ഈ ഒരു മണം പോയിട്ടില്ലല്ലോ, അപ്പോൾ ഇതിനി നിർത്തി വെക്കാന്ന് വിചാരിച്ചിട്ട് ആരും ഇവിടുന്ന് തോറ്റ് പിന്മാറാൻ നിൽക്കരുത്. നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതൊന്ന് കഴുകിയിട്ട് ആ ഒരു വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ കുക്കറിലിട്ട് വേവിച്ചെടുത്തുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് അരച്ചെടുക്കാൻ പറ്റും. ഒരുപാട് സമയം എടുക്കുന്നില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ 1-2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്ര അളവ് എന്നൊന്നുമില്ല, നമുക്ക് അരഞ്ഞു കിട്ടാനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിപ്പോൾ എത്ര വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ ബാച്ചും ഇതുപോലെ തന്നെ നമ്മൾക്ക് ഒന്നുകൂടെ അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. ഒരു വലിയ പാത്രം നിറയെ നമ്മുടെ തേങ്ങ അരച്ചതുണ്ട്. ഇനി നമ്മളിത് അരിച്ചെടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ തുണി ഉപയോഗിച്ചിട്ട് തുണി വെച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അമർത്തുന്ന കാണിച്ചെന്നുള്ളൂ. കൈ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് എത്രത്തോളം പാല് നമുക്കതിൽ നിന്ന് കിട്ടും അത്രത്തോളം നന്നായിട്ടിത് പിഴിഞ്ഞെടുക്കുക. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം കൂടി ഇത് അരക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നാം പാല് മാത്രമല്ല, രണ്ടാം പാലെടുക്കും. അപ്പോൾ ഫസ്റ്റ് ഇതാ പിഴിഞ്ഞിട്ടുള്ളതൊക്കെ ഞാൻ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ഫസ്റ്റത്തത്. ഇനി ഇത്ര ഇതാ നമ്മുടെ ഒന്നാം പാലിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാം പാല്, ഇനി രണ്ടാമത്തെ പാലെടുക്കാൻ വേണ്ടിയിട്ട് ബാക്കി ആ ഒരു തേങ്ങയുടെ പീരനെ ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്തതാണത്. ഇനി ഞാനിതൊന്ന് തുണിയിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എത്രത്തോളം അതിൻ്റെ ആ ഒരു പാല് കിട്ടുന്നുണ്ടോ അങ്ങനെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. പിന്നെ കുറച്ചുകൂടെ നമുക്ക് ആ ഒരു തേങ്ങയുടെ പീരയൊന്നും കൂടുതൽ കിട്ടാതെ നന്നായിട്ട് നൈസായിട്ട് അരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. നന്നായിട്ട് നല്ലൊരു കോട്ടൻ്റെ തുണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തോളൂ. അപ്പോൾ ഞാൻ ഉപയോഗിക്കാത്തൊരു ഷോൾ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് കേട്ടോ ആക്കിയത്. അപ്പോൾ ഇത്രയും പാല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാല് തന്നെയാണ്. ഇനി നമ്മൾ നേരിട്ടിട്ട് ഇത് വെച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ പോവില്ല. ഞാൻ തലേന്ന് രാത്രിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ തലേ ദിവസം രാത്രി. എന്നിട്ട് പിറ്റേ ദിവസം ഏകദേശം ഒരു ഉച്ചക്കായ സമയത്താണ് ഞാനിത് ബാക്കി പരിപാടിക്ക് നിന്നിട്ടുള്ളത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോൾ നോക്ക്, നമ്മുടെ തേങ്ങാപ്പാൽ നന്നായിട്ട് കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഈ ഒരു കട്ടിയായിട്ടുള്ള ക്രീമാണ് നമുക്കിനി വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ തേങ്ങ അരക്കണ സമയത്ത് ആ ഒരു എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ആ ഒരു വെള്ളം അടിയിലേക്ക് അങ്ങോട്ട് നിൽക്കുന്നുണ്ടാവും. ഇതിന്റെ ഒരു ക്രീം ഉണ്ടല്ലോ, അതുപോലെ മുകൾ ഭാഗത്ത് ഇങ്ങനെ കട്ടിയായിട്ട് നിൽക്കും. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നല്ല കട്ടിയുള്ള ഐസ്ക്രീമൊക്കെ നമ്മൾ നന്നായിട്ട് ഫ്രീസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഭയങ്കര കട്ടിയായിരിക്കും അല്ലേ? അതുപോലെ ഉണ്ട് കേട്ടോ നമ്മുടെ തേങ്ങാപ്പാൽ കട്ടിയായിട്ട്. ഇത്രയും കട്ടിയിൽ നമുക്ക് തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് എണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ എണ്ണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളത്തോട് കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം നമുക്ക് ഒരു 2-3 ഇരട്ടി സമയം നമുക്ക് പിടിക്കും ആ ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതാവുമ്പോൾ സാധാരണ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ പകുതി സമയം മതി. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ തരിയായിട്ടുള്ളതൊക്കെ നമുക്ക് അരിപ്പയിൽ വെച്ചിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടിക്കോളും. അപ്പോൾ ഇത്രയും തേങ്ങാപ്പാലിൻ്റെ ഒരു ക്രീം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഉരുക്കിയെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കട്ടയൊക്കെ പെട്ടെന്ന് തന്നെ ഉരുകി വരും നമ്മുടെ തീ അങ്ങോട്ട് ചൂടായി വരുന്ന സമയത്ത്. ഇനി ഏകദേശം ഒരു അരമണിക്കൂർ അത്രയൊക്കെ വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. സാധാരണ നമ്മൾ വെന്ത വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു പാൽ ഇതുപോലൊന്നും ഫ്രിഡ്ജിൽ വെക്കാതെ നമ്മൾ നേരിട്ട് ആ തേങ്ങാപ്പാൽ വറ്റിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ നിൽക്കും. ഒരുപാട് നേരം നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം. ഇത് കണ്ടപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു പാലൊക്കെ നന്നായിട്ട് പിരിഞ്ഞ് ആ ഒരു എണ്ണ അങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. സൈഡിൽ നോക്കിയാൽ കാണാൻ അങ്ങനെ നല്ല പച്ചവെള്ളം പോലെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ തേങ്ങയുടെ ആ ഒരു പാലങ്ങോട്ട് പിരിഞ്ഞ് അതൊരു പീരായി വരുന്നുണ്ട് കേട്ടോ. ഇരുന്ന് നന്നായിട്ട് ഇപ്പൊ ഒരു മാവ് രൂപത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പോഴതിൽ എണ്ണ ഉണ്ട്, അതൊന്നുകൂടെ അങ്ങോട്ട് പിരിഞ്ഞ് അതിന്റെ കളറൊക്കെ മാറി നല്ല ഒരു ബ്രൗൺ കളറ്, നല്ലോണം ബ്രൗൺ ആവണ്ട, എന്നാലും ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട് എന്ന്. അപ്പൊ ഞാനിപ്പോ കാണിച്ചത് എന്താന്ന് മനസ്സിലായല്ലോ അല്ലേ? കേടായിട്ടുള്ള നമ്മൾ വലിച്ചെറിയുന്ന ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങ നമ്മൾ തേങ്ങ വെച്ചിട്ട് നല്ല വെളിച്ചെണ്ണയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ലാസ്റ്റ് ഈ ഒരു ബ്രൗൺ കളറായി വരുന്നവരെ നമ്മുടെ ഒരു എണ്ണക്ക് എന്താ പറയുക, കാറിയൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാവുക. ഈ ഒരു ബ്രൗൺ കളർ പീര കണ്ടോ, നമ്മുടെ ഒരു കീട എന്ന് പറയും. ആ കീടനായി വരുന്ന സമയത്ത് എന്താ ഇപ്പൊ നിങ്ങളോട് പറയേണ്ടത്, അടിപൊളി മണം, നല്ലൊരു ടേസ്റ്റും ഉണ്ട് നമ്മുടെ ഈ ഒരു എണ്ണക്കുള്ളത്. നമ്മളൊരു കേടായ എണ്ണ കൊണ്ടാണ് ഈ ഒരു തേങ്ങ കൊണ്ടാണ് ഈ ഒരു എണ്ണ ഉണ്ടാക്കിയതെന്ന് ഒരിക്കലും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന ഒരാളും പറയില്ല. അത്രക്ക് നല്ല, നമ്മൾ സാധാരണ വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കിയാലും കൂടി ഇത്ര നല്ലൊരു സ്മെല്ലുണ്ടാവില്ല. ശരിക്കും നമുക്ക് കൊതിയാവുന്നൊരു നല്ലൊരു മണമാണ് കേട്ടോ ഉള്ളത്.
അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാനും അതുപോലെ തന്നെ മുഖത്ത് തേക്കാനും തലയിൽ തേക്കാനും നമ്മുടെ വയറ്റിനകത്തോട്ട് കഴിക്കാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് കൊടുക്കാം. ചെറിയ കുട്ടികൾക്ക് മുഖത്തൊക്കെ തേച്ച് കൊടുക്കാനൊക്കെ ഉപയോഗിക്കാം. ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉരുക്ക എണ്ണ അല്ലെങ്കിൽ വെന്ത വെളിച്ചെണ്ണയാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. അതും അത്രയും നാശായി പൂത്ത് എന്താ പറയുക കെട്ട് കെട്ടടങ്ങിയ തേങ്ങ കൊണ്ടാണ് ഇത്രയും നല്ല എണ്ണ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഞാൻ വെറുതെ വീഡിയോക്ക് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടൊന്നും പറയല്ല. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിക്കും അത്ഭുതപ്പെട്ടു കേട്ടോ. അത്രക്ക് കിടിലൻ എന്താ പറയുക റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇനി നിങ്ങൾ ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ കേടായിട്ടുള്ള ഒരു തേങ്ങ പോലും നിങ്ങൾ വെറുതെ കളയില്ല. ഞാൻ ഉറപ്പ് പറയുകയാണ്, അത്രക്ക് പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇനി അങ്ങനെ കേടായിട്ടുള്ള തേങ്ങ ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി. ഒരുപാട് തേങ്ങ ആവുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി എടുത്താൽ മതി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കണം. നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം നിങ്ങളുടെ റിസൾട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി നിങ്ങൾ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.